ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നവര മീനും ചാള മീനും കിട്ടിയിട്ടുണ്ട്. അപ്പം നവര മീൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി നവര മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളെ വീഡിയോസ് കണ്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അടുത്തത് നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മീനിൻ്റെ എണ്ണം കൂടുതലാണെങ്കിൽ അതനുസരിച്ച് പൊടികളുടെ ക്വാണ്ടിറ്റി മാറ്റിക്കൊള്ളണേ. പിന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി. fishfry ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഒഴിക്കാത്തത്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. കുറച്ച് ഉലുവ പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇഞ്ചി ചതച്ചതാണ് ഇത്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിങ്ങനെ മിക്സ് ചെയ്യാറുണ്ട്. അല്ലാതെ ഈ മസാലാസ് എല്ലാം കൂടെ കുഴച്ചിട്ട് അതിലേക്ക് ഓരോരോ മീൻ പീസായിട്ട് വെച്ചിട്ട് മിക്സ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രഷ് മീനായതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം മസാലയിൽ. ഞാനിപ്പോൾ കുറച്ച് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടെ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചിട്ട് മസാല കുറച്ചൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നല്ലപോലെ കുഴച്ച് മീനിലെല്ലാം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇത് നവരമീൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് ഇതിൻ്റെ പേരെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അത് മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം. ഒരു 15-20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്രൈ ചെയ്യാം. അതുവരെ ആ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കട്ടെ. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാമേ. എല്ലാം കൂടെ ഒന്നിച്ചിടണ്ട, നമുക്ക് ഒരു മൂന്നോ നാലോ പീസ് അങ്ങനെ ഇട്ട് വറുത്തെടുക്കാം. നവര മീനെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചിടുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിച്ച് തിരിച്ചിട്ടാലേ അത് പൊടിയാതെ കിട്ടത്തുള്ളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പാനിലും ഫ്രൈ ചെയ്യാമേ. എനിക്ക് ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ല മൊരിഞ്ഞ് കിട്ടും. എനിക്ക് അങ്ങനെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്യുന്നത്. പാനിലാണെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ കുറച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ആദ്യത്തെ ഒരു 10 മിനിറ്റൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ മൂക്കാൻ അനുവദിക്കണം. അത് ആ സമയത്ത് ഇളക്കാനൊന്നും നിൽക്കരുത്, കാരണം അത് പൊടിഞ്ഞു പോവും. കുറച്ചൊന്ന് ഒരു സൈഡൊന്ന് വെന്തെന്ന് തോന്നുമ്പം നമുക്ക് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങളുടെ പാകത്തിന് എങ്ങനെ എത്രയാണെന്ന് വെച്ചാൽ ഡീപ് ഫ്രൈ ആണെങ്കിൽ അങ്ങനെ ഇനി വറുത്ത് എടുത്താൽ മതി കേട്ടോ. എല്ലാവരും ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Gowri Parvathi_Vlogs videos കണ്ടിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി, എല്ലാവർക്കും ബൈ.